ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയൊരു അടിപൊളി വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് ഇത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് തലേദിവസം തന്നെ കുതിർത്ത ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സവാള അരിഞ്ഞതും പച്ചമുളകും തക്കാളിയും എല്ലാം ഒരുമിച്ച് തന്നെയാണ് നമ്മളിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും ഇറച്ചി മസാലപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും പിന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടി ഇതുപോലെ ഒഴിച്ച ശേഷം ഇത് നികക്കെയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് ഇളക്കിയ ശേഷം പ്രഷർ കുക്കർ മൂടിയിട്ട് നമുക്കൊരു മൂന്ന് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ സ്റ്റീമൊക്കെ വന്ന് വിസിൽ കേട്ട് എല്ലാം പോയ ശേഷം നമുക്ക് കുക്കർ തുറന്ന് ദാ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് താളിച്ചിടാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില താളിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളി ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.